ശ്രീ ജോമോൻ ചക്കാലക്കൽ, എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇത്രത്തോളം ബഹളം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്? അത് മാത്രമല്ല, ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു ഫ്യൂച്ചർ, ഒരു ഭാവി എങ്ങനെയായി തീരുമെന്നാണ് അങ്ങേക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രതിപക്ഷം സ്വാഭാവികമായി ഇന്ത്യയിൽ ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുക എന്നുള്ളത് അവരുടെ ഒരു ഭാഗമാണ്. അതൊരു പ്രതിപക്ഷത്തിന്റെ കടമയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, എത്രയോ പോളിസികൾ ഈ സർക്കാർ കൊണ്ടുവന്നതിനെ എല്ലാം എതിർക്കുകയാണ് ചെയ്തത്. കാലാകാലങ്ങളിൽ ആ പോളിസികളെല്ലാം നമ്മുടെ നാട്ടിൽ നല്ല നിലവാരത്തിൽ തന്നെ നടക്കുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പുതുക്കിയ ഈ പരിഷ്കരണവുമായി സംബന്ധിച്ച് യാതൊരുവിധ ആശങ്കയ്ക്കും ഭയമില്ല. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോ സംസ്ഥാന സർക്കാർ നാൽപ്പത് ശതമാനം കൊടുക്കണമെന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയിൽ നിന്ന് ഒരു രൂപ വെട്ടിക്കുറച്ചിട്ടല്ല, നാൽപ്പത് ശതമാനം കേന്ദ്രം എടുക്കണമെന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ഞൂറിലധികം രൂപ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നേരിട്ട് ഒരു ദിവസം ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരികയാണ്. മാത്രമല്ല, നൂറ് ദിവസം എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കുകയാണ്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി ഇവിടെ നിർത്തുകയാണെന്നും ആളുകളെ ആശങ്കയിലാക്കിക്കൊണ്ട് പാവം പിടിച്ച വാർത്താ വാർത്തകളൊന്നും കാണാത്ത അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെല്ലാം ജീവിക്കുന്ന ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇത് കേന്ദ്ര മോഡി സർക്കാർ ഇതിനെ നിർത്തുന്നുവെന്നും ഇതിലെ പണം കുറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഭയാശങ്കയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ യാതൊരുവിധ കുഴപ്പവും ഈ വിഷയത്തിലില്ല. നോക്കൂ, ഇതിൽ ഇതിലുള്ളൊരു പ്ലസ് പോയിന്റ് നമ്മളാരും കാണുന്നില്ല. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതിനോടൊപ്പം അതിനോട് പ്ലസ് ചെയ്തുകൊണ്ട് നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ കൊടുക്കണമെന്ന ഒരു നിർബന്ധിതമായ ഒരു നിയമമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം അഞ്ഞൂറിലധികം രൂപ കിട്ടുകയാണ്. ഈ പലപ്പോഴും ഇതിന്റെ യാഥാസ്ഥിതിക മറച്ചു വെച്ചതുകൊണ്ട് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ചർച്ചയാക്കുന്നത്. ഇത് അല്പം ഒരു പുകമറ സൃഷ്ടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ ആ സത്യം തിരിച്ചറിയും എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, ഈ സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് കെട്ടിവെക്കുന്ന പൈസ നമുക്കറിയാം കേരളത്തിൽ ഇത് എത്രത്തോളം അത് അത് സംഭാവ്യം ആകും എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, കേരളത്തിന് എന്താണ് കുഴപ്പം? നോക്കൂ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനം ചെയ്യാത്തതുപോലെ അതിദാരിദ്ര്യ നിർമ്മാണം അത് അല്ലെങ്കിൽ അതിദാരിദ്ര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഏ അതിനെതിരെ ഒരു ബില്ല് പാസ്സാക്കി ഇവിടെ ദരിദ്രരായ ആയിരക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് അതിനൊരു ബില്ല് പാസ്സാക്കുന്നു. എന്നിട്ട് ആ ബില്ല് ഇന്ത്യയിലെ എല്ലാ പത്രങ്ങളിലും അതിനെക്കുറിച്ച് പരസ്യം നൽകുന്നു. ഇതൊക്കെ കാണുമ്പോൾ കേന്ദ്ര സർക്കാർ സ്വാഭാവികമായി ചിന്തിക്കുക എന്താ, കേരളത്തിന് എന്താണ് കുഴപ്പം? ഇപ്പൊ നോക്കൂ, നോർത്ത് ഈസ്റ്റിലെ പ്രതിസന്ധി അനുഭവിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് ഈ നാൽപ്പത് ശതമാനത്തിൽ നിന്ന്. കേരളത്തെ പോലുള്ള സംസ്ഥാനത്തെ എന്തിനൊഴിവാക്കണം? മേനി നടിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്ന സർക്കാരുകളെ എന്തിനൊഴിവാക്കണം? നാൽപ്പത് ശതമാനം കൊടുക്കട്ടെ എന്നേ. നിലവിൽ ഇവര് ഇപ്പോൾ തന്നെ ഇവരെല്ലാം പറയുന്നത് എന്താ? നോക്കൂ, നാട്ടിൻ പ്രദേശങ്ങളിലെ ആളുകളെയൊക്കെ ഇവർ ഭയപ്പെടുത്തിയിട്ട് ഇത് കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണെന്നും ഇതിൽ കൊടുക്കുന്ന മുഴുവൻ തുകയും കേരള സർക്കാർ കൊടുക്കുന്നതാണെന്നും എന്നൊക്കെയാണ് ഇവർ ഭീഷണി ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇവർ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ വരെ ഭയപ്പെടുത്തുകയാണ്. വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക്, ഞങ്ങൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കിനി തൊഴിലുറപ്പ് പണി ലഭിക്കുകയില്ല, അത് ഞങ്ങളുടെ പദ്ധതിയാണ്. ഇതിപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന് അറിയാത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ കേരളത്തിലുണ്ട്. അപ്പോ ഇതിലൊരു ഒരു നയം നാൽപ്പത് ശതമാനമെങ്കിലും കൊടുക്കുമ്പോൾ ഇവർക്ക് അല്പമെങ്കിലും കൊടുത്തിട്ട് പേരെടുക്കാൻ കഴിയുമല്ലോ, ഒരു പേരെടുത്തോട്ടെ. വാസ്തവത്തിൽ കേന്ദ്രത്തിന്റെ നല്ല പദ്ധതികളൊക്കെ കേരളത്തിൽ ഈ നാട്ടുപ്രദേശങ്ങളിൽ പാർട്ടിക്കാർ, പ്രത്യേകിച്ച് പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ അത് കേരളത്തിന്റെ പദ്ധതിയായിട്ടാണ് ഇവർ ഇവർ കാണിച്ചു കൂട്ടുന്നത്. കുഴപ്പമില്ല, അവർ പേരെടുക്കട്ടെ, ജനങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ കിട്ടട്ടെ, എത്ര മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പേരെടുത്താലും നാൽപ്പത് ശതമാനം കൊടുക്കുമ്പോഴെങ്കിലും അതിന്റെ ഉത്തരവാദിത്തം കാണിക്കുമല്ലോ. ഇപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താ? ഇവർക്ക് വേണ്ട ആളുകളെ എ ഡി എസും സി ഡി എസും ആക്കുക, ഇവർക്ക് വേണ്ട ആളുകളെ മാത്രം ഇതിൽ ഇതിൽ ഉൾക്കൊള്ളിക്കുക, ഇവർക്ക് വേണ്ട ആളുകൾക്ക് മാത്രം നൂറ് പണി കൊടുക്കുക, മറ്റുള്ള പാർട്ടിക്കാർക്ക് ഇരുപത് പണി ഇരുപത്തഞ്ച് പണിയും കൊടുക്കുക, ഈ സി ഡി എസും എ ഡി എസുമാരും ഒത്തുകളിക്കുക, എന്നിട്ട് മറ്റുള്ള പാർട്ടിക്കാരെ പാർട്ടിക്കാരെ ഫോട്ടോ എടുക്കാതെ വിടുക. അങ്ങനെ എന്തൊക്കെ അഴിമതിയാണ് നടക്കുന്നത്? ഓരോ പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലാണ് അഴിമതികൾ നടക്കുന്നത്. ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുമല്ലോ. ഞങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്യുന്നു. നാൽപ്പത് ശതമാനം കൊടുക്കട്ടെ. മാത്രവുമല്ല, കേന്ദ്രം കൊടുക്കുന്ന മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയിൽ നിന്ന് ഒരു രൂപ വെട്ടിക്കുറച്ചിട്ടല്ല ഈ നാൽപ്പത് ശതമാനം കൊടുക്കുന്നത് എന്ന് ഈ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഷെക്കൈനയുടെ പ്രേക്ഷകരെങ്കിലും ദയവ് ഇതൊന്ന് മനസ്സിലാക്കണം. കേന്ദ്രം കൊടുക്കുന്ന മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയിൽ നിന്ന് ഒരു രൂപ പോലും കുറയ്ക്കുന്നില്ല. കേന്ദ്രം കേരളം അതിനോട് കൂടെ നാൽപ്പത് ശതമാനം കൂടെ കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ ഇത് ഒഴിവാക്കപ്പെടാത്ത സംസ്ഥാനങ്ങൾ, കർണാടകയും തമിഴ്നാടാകട്ടെ, ആന്ധ്രയാകട്ടെ, ഗുജറാത്ത് ഗുജറാത്ത് ആകട്ടെ, യു പി ആകട്ടെ, ഒഴിവാക്കാത്ത സംസ്ഥാനങ്ങളെല്ലാം നാൽപ്പത് ശതമാനം തങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കണമെന്നാണ്. ഇപ്പൊ നോക്കൂ, കേരളം എത്ര സംസ്ഥാനം ബി ജെ പി അല്ലേ കൂടുതൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏറ്റവും കൂടുതൽ, അവർക്കില്ലാത്ത ആശങ്ക എന്താണ്? നോക്കൂ, കേരളത്തിൽ എത്ര സംസ്ഥാനങ്ങൾ പ്രതിപക്ഷത്ത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളുണ്ട് ഇന്ത്യയിൽ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതൊരു നല്ല കാര്യമാണ്. അല്പമൊക്കെ പ്രതിസന്ധി അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല, മേനി നടിക്കുന്ന കേരളത്തിന് എവിടെയാണ് പ്രതിസന്ധി? അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയിരിക്കുകയല്ലേ? ഇവിടെ ഒരു മനുഷ്യനും പട്ടിണിയില്ല എന്നല്ലേ പറയുന്നേ? ഇവിടെ യാഥാസ്ഥിതികത ആരും നോക്കുന്നുണ്ടോ? എത്ര എത്ര ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരല്ലേ, എവിടെയൊക്കെ പോകുന്നു? ആളുകൾ ജീവിക്കുന്ന സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഓരോ വാർഡുകളിലുമുണ്ട്. വെറുതെ പേരിന് മേനി നടിക്കാൻ വേണ്ടി ഒരു ബില്ല് പാസ്സാക്കിയാൽ വല്ലതും നടക്കുമോ? അപ്പൊ ഇതെല്ലാം, അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിന് ഇതൊരു വിഷയമല്ലെന്നേ. മേനി നടിക്കുന്നവർ കൊടുക്കട്ടെ, രണ്ടായിരം കോടിയോ മൂവായിരം കോടിയോ ഒക്കെ ബാധ്യത വരുമെങ്കിൽ അവർ നടക്കട്ടെ. അല്ലെങ്കിൽ ഇവിടെ ബാധ്യതയ്ക്ക് കുറവൊന്നുമില്ലല്ലോ. ആവശ്യമില്ലാത്ത ധൂർത്തുകൾ നടത്തി ബാധ്യത നടത്തുന്നു സർക്കാരിന് ഇതൊരു വിഷയമല്ല. ഇത് നല്ലൊരു പദ്ധതിയാണ്. പാവപ്പെട്ടവർക്ക് അഞ്ഞൂറ് രൂപയിലധികം ഒരു ദിവസം കിട്ടുന്നൊരു പദ്ധതിയാണ്. ഞങ്ങൾ ഇതിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട വിവാദം എങ്ങനെയാണ് അങ്ങ് അതിനെ കാണുന്നത്?
നോക്കൂ, ഇരുപത് വർഷം മുമ്പ് നടന്ന ഒരു ഒരു ഇരുപത് വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു മാറ്റമാണ് ഈ പദ്ധതിയിൽ. സ്വാഭാവികമായി പേരിൽ കൂടെ ഒരു മാറ്റം കൊണ്ടുവരുന്നു. ഗാന്ധിജിയുടെ പേര് പൂർണ്ണമായി മാറ്റുക എന്ന് അതിൽ അർത്ഥമില്ല. അതിൽ ബാപ്പുജി എന്നുള്ള പേരൊക്കെ ആഡ് ചെയ്ത് മാത്രമല്ല, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ കാര്യങ്ങളൊക്കെ മുഴുവനായി നമ്മളിപ്പോ തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. നോക്കൂ, എങ്കിലും ഗാന്ധിജി പറഞ്ഞിരിക്കുന്ന രാമരാജ്യവും അല്ലെങ്കിൽ ഗാന്ധിജി പറഞ്ഞിരിക്കുന്ന സമത്വവും, നോക്കൂ, രാജാവും പ്രജകളും തമ്മിലുള്ള ഒരു ഒരു വ്യത്യാസം എനിക്ക് നേടിയെടുക്കണമെന്ന് പറയുന്ന ഗാന്ധിജി, ആ ഗാന്ധിജി പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേര്, ഒരു പേരിൽ എന്തിരിക്കുന്നു? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എത്രയോ പദ്ധതികളുടെ പേരുകൾ മാറ്റി, അതൊന്നും വിവാദമാക്കേണ്ട ആവശ്യമേ ഇല്ല. പ്രത്യേകിച്ച് ഇപ്പൊ ഈ തന്നെ ആ രാംജി എന്നുള്ള വാക്ക് ഗാന്ധിജിയെ ഉൾപ്പെ ഗാന്ധിജിയെ അനുസ്മരിച്ചുകൊണ്ടാണ് ആ വാക്ക് ഉൾപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഗാന്ധിജിക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം തന്നെയാണ് ആ വാക്കിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇരുപത് ഇരുപത് വർഷത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു പദ്ധതി ഇരുപത് വർഷത്തിന് ശേഷം മാറുമ്പോൾ സ്വാഭാവികമായി അതിന്റെ പേരിൽ ഒരു മാറ്റം വരുന്നു. ആ പദ്ധതി ഇത്രയും ആലോചിച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഇപ്പൊ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്നപ്പോൾ നമ്മുടെ അതിന്റെ പേര് മാറ്റിയില്ലേ? അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പി എം ശ്രീ എന്നുള്ള പേര് വന്നില്ലേ? അതിനെ പ്രധാനമന്ത്രി ശ്രീ എന്നല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ പി എമ്മിനെ നരേന്ദ്രമോദിയുടെ പേരിട്ടെങ്കിൽ ശരി, എൻ എം ശ്രീ എന്നതല്ല അല്ലല്ലോ ഇട്ടത്, പി എം ശ്രീ എന്നല്ലേ ഇട്ടത്. അതുപോലെ തന്നെ സ്വാഭാവികമായി ഇരുപത് വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു പദ്ധതിയിൽ അതിന്റെ കാലാനുസൃതമായ മാറ്റങ്ങൾ അതിന്റെ പേരിനും സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു വിവാദമാക്കേണ്ട വിഷയമേ ഇല്ല.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന്. ജോമോൻ ചക്കാലക്കൽ, ബി ജെ പി സംസ്ഥാന വക്താവ്, അദ്ദേഹമാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിന്.